Saranavazhi യിൽ ഇന്ന് നമ്മളോടൊപ്പം നമുക്കേറെ ആദരണീയനായ സംഗീത സംവിധായകൻ, സിനിമാ ഗാനങ്ങളിലൂടെ, ഉത്സവ ഗാനങ്ങളിലൂടെ, ഭക്തിഗീതങ്ങളിലൂടെ നമുക്കേറെ നല്ല അനുഭൂതികൾ സമ്മാനിച്ച ശ്രീ വിദ്യാധരൻ മാസ്റ്ററാണ്. മാഷെ സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, മാഷ് ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ള സിനിമാ പാട്ടുകളിലൂടെ, ഫെസ്റ്റിവൽ സോങ്സിലൂടെ, പിന്നെ ഭക്തിഗാനങ്ങളിലൂടെ ഒക്കെയാണ്. ഇപ്പോൾ സിനിമാ പാട്ടുകളുടെ ഒരു നിര എടുത്ത് നോക്കിയാൽ തന്നെ എന്നും മലയാളികൾ മനസ്സിൽ ചേർത്ത് വയ്ക്കുന്ന ചന്ദനം മണക്കുന്ന പൂന്തോട്ടവും കൽപ്പാന്ത കാലത്തോളവും വിണ്ണിൻ്റെ വിരിമാറിലും പാടുവാൻ വന്നു, പിന്നെ നഷ്ടസ്വർഗങ്ങളെ, ഒപ്പം ഒരു ഭക്തിഗാനമുണ്ട്. അത് പാദമുദ്ര എന്ന സിനിമയിലെ അമ്പലമില്ലാതെ എന്ന ഗാനമാണ്. ആ പാട്ടിൻ്റെ ഓർമ്മകളിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആ സിനിമയ്ക്കകത്ത് ഒരു ഭക്തി, ഒരു ഭജന വേണം എന്ന് ഡയറക്ടർ പറഞ്ഞതനുസരിച്ച് ഒരു ഭജനയും വേറൊരു ഫീമെയിലിൻ്റെ ഒരു ഒരു വേറെ പാട്ടും, രണ്ട് പാട്ടിൻ്റെ അവസരമുള്ളൂ. അപ്പോൾ ഭക്തിഗാനങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടമാനം ചെയ്യുന്ന ശീലമുള്ളതുകൊണ്ടും ഈ ഭജന എന്ന് പറയുമ്പോൾ നമ്മൾ പരിഭ്രമിക്കില്ല. നമപാർവതി പതേ എന്ന് തുടക്കം.
നമ്മളിപ്പോൾ ഒരു അമ്പലത്തിന് മുമ്പിലാണല്ലോ, മാഷ് ജസ്റ്റ് ഒരു ഒരു ഒന്ന് പാടാം
ആ നമപാർവതീ പതേ ഹരഹര മഹാദേവ ശ്രീശങ്കരധാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
നോക്ക് മാഷെ, ഒരു ഭജനയുടെ ഈണത്തിൽ പിന്നീട് സമീപകാലത്ത് മാഷ് പാടിയ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ അതൊരു അയ്യപ്പൻ വിളക്കിന്റെ പശ്ചാത്തലത്തിൽ ഭൂതനാഥ എന്ന് തുടങ്ങുന്ന ഒരു ഭജന.
ആ ആ ആ
എനിക്കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ ട്രെൻഡിങ് ആവുന്നത് YouTube ഇലൂടെ, സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ.
അതാ
അവിടെയും മാഷ് ഒരുപാട് വ്യൂവേഴ്സിനെ, കാഴ്ചക്കാരെ അവരുടെ ശ്രദ്ധയെ ക്ഷണിച്ച ഒന്നാണ് ആ ഒരു പാട്ട്. ആ പാട്ടിന്റെ ഒരു ഓർമ്മ എങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്?
രാപ്പാട് സുകുമാരമേനോൻ എഴുതിയ ഒരു വേറൊരു തരം പാട്ടാണ് അയ്യപ്പൻ വിളക്കിന് ഉടുക്കൂട്ട് പാട്ട് എന്നുള്ള എനിക്കൊരു പാട്ട് കുറച്ച് വരികൾ എഴുതി.
ഓ
മറ്റു പാട്ടുകൾ വേറെ ഉണ്ട്, ജയേട്ടനും മറ്റുള്ളവരൊക്കെ പാടിയ വേറെ പാട്ടുകളുണ്ട്.
ഓ പാടിയത് അതായത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള ഒരു കാസറ്റിലെ പാട്ടാണ് അത്.
അതിലത്തെ ഒരു പാട്ടാണ് ഒരായിട്ടാ ഏഴ് പാട്ട് അഞ്ച് പാട്ട് ജയേട്ടൻ പാടിയിട്ടുണ്ട്.
നീ പാട്ട് മാത്രം അങ്ങോട്ട് എടുത്തു. ഉണ്ട് ഉണ്ട്. മമനാവിൽ നീ മധുരഗീതമായി കുടികൊള്ളണേ.
ഭൂതനാഥമനാവിൽ ഗീതമായി കുടിക്കൊള്ളണേ.
എങ്ങനെയുണ്ട് എനിക്ക് കിട്ടിയ സ്വീകാര്യത, ആളുകളുടെ പ്രതികരണം?
അത് അത് ഷൂട്ട് ചെയ്തു. പിന്നീട് ഷൂട്ട് ചെയ്തപ്പോൾ അമ്പലവിളക്ക് നടക്കുന്ന ഈ അമ്പലം പൂട്ടി വിളക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു നടക്കി അവിടെ പോയിട്ട് അവരോട് സാങ്ഷൻ മേടിച്ച് അവിടെ ആ അമ്പലം തുള്ളക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ആ
അവരെ എഴുന്നള്ളിപ്പൊക്കെ അതൊക്കെ എടുത്തു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നോക്കിയപ്പോൾ ഈ വിഷ്വലിന് നല്ല ബ്യൂട്ടി നന്നായി വന്നു.
ആ
നുണ പറഞ്ഞ മാതിരി ഫീൽ ചെയ്യില്ല.
ഇല്ല ഇല്ല. പക്ഷേ ശബരിമല തീർത്ഥാടന കാലത്ത് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒന്നാണ് ദേശവിളക്ക് അഥവാ അയ്യപ്പൻ വിളക്ക്.
അതെ അതെ
അത് ദേശക്കാരുടെ കൂട്ടായ്മയിൽ എല്ലാവരും ചേർന്ന് ഒരുക്കുന്ന ഒന്നാണ്.
അതെ.
വാഴപ്പിണ്ടി കൊണ്ട് അമ്പലം ഒരുക്കി, ഉടുക്കൂട്ടുപാട്ട്, താളം, മേളം, എല്ലാ പരിപാടിയുണ്ട്.
പിന്നെ
മാഷിന്റെ ഓർമ്മയിലെ ഒരു ദേശവിളക്കിനെ എങ്ങനെയാണ് മാഷിന്ന് വിവരിക്കുക?
എൻ്റെ നാട്ടിൽ ആറാട്ടുപുഴ ഈ ദേവമേള നടക്കുന്ന തിരുസന്നിധി, ഈ ശാസ്താവിൻ്റെ ഇവിടെ തന്നെ ദേശവിളക്കുണ്ട്.
പാറാട്ടുപുഴ ശാസ്താവിന്റെ നടയിലാണ് നമ്മളിരിക്കുന്നത്. ആ
അത് ആ ദേശവിളക്ക് ഒരു ശനിയാഴ്ച ആയിരിക്കും മിക്കവാറും ഉണ്ടാകുക.
ആ
ആ സമയത്ത് ഇവിടെ ജനസമുദ്രമായിരിക്കും. പിന്നെ ഈ ഉടുക്കൂട്ട് പാട്ടുകാർ, ഈ അമ്പലം പൂട്ടി വിളക്ക്, വാഴപ്പിണ്ടി കൊണ്ടുള്ള അമ്പലങ്ങൾ, ഇത് മനോഹരമായിട്ട് അമ്പലം ആ ആ ജോലിയൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ വന്ദിക്കണം.
ഉവ്വ്. അമ്പലം പണി. ആ
അവരൊക്കെ കഴിവ്. അങ്ങനെ ഒരുപാട് ഭക്തന്മാരും അയ്യപ്പ ഈ വിളക്കിലേക്ക് വന്ന് ആ സന്ധ്യാസമയത്തും അത് കഴിയുന്നത് വരെയും ആ എഴുന്നള്ളിപ്പും അതിലൊക്കെ പങ്കെടുക്കാനൊക്കെ ജനങ്ങൾ ധാരാളം വരും. ഞങ്ങളൊക്കെ കുടുംബടക്കം വന്ന് കാണാറും പങ്കെടുക്കാറുള്ളതാണ്.
അതിൽ എത്രയോ വാദ്യ കലാകാരന്മാരാണ് അല്ലെ ഉടുക്കൂട്ട് പാട്ട്.
ആ അത് ഈ ഉടുക്കൂട്ടുപാട്ട്, പിന്നെ പഞ്ചവാദ്യം, സന്ധ്യ നേരത്തെ പഞ്ചവാദ്യം മോടി പിടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ കൂടുതലൊക്കെ ചെയ്ത ആ എഴുന്നള്ളിപ്പുണ്ടാവും.
ആ ആ ആനയുണ്ടാവും, ചിലപ്പോ നാദസ്വരം ഉണ്ടാവും, ഉം
ആ അമ്പലം പൂട്ടി വിളക്ക് കഴിക്കുമ്പോൾ ഒരു ഭാഗത്തൊരു ഒന്നൊന്നര കിലോമീറ്ററുള്ളിൽ നിന്ന് എഴുന്നള്ളിപ്പ് തുള്ളി അവിടുന്ന് എഴുന്നള്ളിച്ച് വരും. ഇവിടെ വന്നാൽ പിന്നെ പാട്ട് തുടങ്ങായി.
താലമേന്തിയ സ്ത്രീകള്, കുട്ടികള് അല്ലെ?
ആ അറിയാം. പിന്നെ എന്തൊരു ചന്ത അത്, അത് അതിമനോഹര.
ആ
അത് ആ അത് ദേശത്തിൻ്റെ ഒരു വലിയൊരു ചടങ്ങാണത്.
ശരിക്കും ദേശത്തിന്റെ ചൈതന്യം, ഐശ്വര്യം നിലനിർത്തുന്നതിൽ ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട.
ഇത് തന്നെ ഇത് തന്നെ ഇതില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ
മനുഷ്യർക്ക് മുഴുവൻ ഇതാണ് ആവശ്യം. മനുഷ്യരുടെ ഉള്ളിൽ നിൽക്കുന്നതൊക്കെ പുറത്ത് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ നിൽക്കുന്നതൊക്കെ ഇത് തന്നെയാണ്, ഈ ഭക്തി.
അതെ.
ഇതില്ലാണ്ട് ജീവിതമല്ല.
ദാസേട്ടന്റെ ഭാഗത്തുള്ള സഹകരണവും അതിലുള്ള ശ്രമവും എത്രത്തോളാണ്?
ഭയങ്കര അയ്യോ, അത് ഈ പാട്ടൊക്കെ ചെയ്യുമ്പോണ്ടായ ഇൻവോൾവ്മെൻ്റ് ഉണ്ടല്ലോ.
ആ
പുതിയ തലമുറയിലെ പുതിയ കാലത്ത് ആ രീതിയിലല്ല.
ആ
പാട്ടുകാരൻ പാട്ട് കേൾക്കുക, പാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അത് മനസ്സിലാക്കുക, എന്നിട്ട് ആ പാട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു സംഭവമില്ലേ, അത് ഇന്നില്ല.
ഉം അതെ.
ഇന്ന് മെക്കാനിക്കൽ എല്ലാം കേട്ട് അപ്പം അങ്ങോട്ട് പണി പാട്ട് കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഇതല്ല, ഇത് നിരന്തരം ഒരുപാട് പ്രാവശ്യം കേൾക്കുകയും ഓർക്കസ്ട്രയായിട്ട് ഒത്തിരുന്ന് അത് ഈ ബി ജി എംസ് ഒക്കെ ചെക്ക് ചെയ്ത് അതിൽ പാടി, അതിൻ്റെ പല്ലവി പാടുന്ന സമയത്ത് പാടി, അനുപല്ലവി വരുന്ന സ്ഥലത്ത് പാടി, അങ്ങനെ പാടി മനസ്സിലാക്കി പാട്ടിനെ ഉള്ളിലേക്ക് വലിച്ച് ക്ലീനായിട്ട് എടുത്തു കഴിഞ്ഞിട്ടാണ് റെക്കോർഡിങ്ങിന് പാടുക. അപ്പോൾ അത്ര ഇൻവോൾവ്മെൻറ്റ്, അത്രയും നമ്മൾ അതിലങ്ങോട്ട് ചേരുക.
അത്രയും അടുപ്പമാണ് മനസ്സ്. അതാണ് ഈ ഭക്തിഗാനങ്ങളിൽ പൊതുവെ ആളുകൾക്ക് സങ്കടം വരുമ്പോൾ ഒരു പാട്ട് കേട്ടാൽ ആ സങ്കടം മാറുന്നു, അമ്പലത്തിൽ ചെല്ലുമ്പോൾ സങ്കടം മാറുന്നു. ഇപ്പൊ വിഷ്ണുമായിൽ പിറന്നവനെ വിശ്വമായിൽ നിന്നും ഉണർത്തു, മായക്കതീതമാം മനഃശാന്തിയേകു മായാമഹേശ്വര പുത്ര.
പിന്നെ പിന്നെ
അതിൽ ഈണത്തിലൊക്കെ മാഷ് എത്ര നന്നായിട്ടാണ് അതിന്റെ ഫീൽ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്തൊരു പാട്ടാണ് അതല്ല, അത് അത് ആ വരികൾ അങ്ങനെയാണല്ലോ. വിഷ്ണുമായയിൽ പിറന്നവനെ എന്നെ വിശ്വമായയിൽ വിഷ്ണുമായയിൽ പിറന്നവനെ എൻ്റെ വിശ്വമായയിൽ
മായക്ക് മനഃശാന്തി,
മായക്കതീതമാ മനശാന്തി തേടി മായ മഹേശ്വര പുത്ര മാമല കേറി വരുന്നു. വിഷ്ണുമായയിൽ പിറന്നവനെ എന്നെ വിശ്വമായയിൽ ഉണർത്തു.
എത്ര മനോഹരം. അപ്പൊ മാഷെ വളരെ സന്തോഷം. കാരണം നമ്മളൊരു ശാസ്താവിന്റെ തിരുനടയിൽ ഇരുന്നുകൊണ്ട് തന്നെ അയ്യപ്പ വിശേഷങ്ങളും അയ്യപ്പ സംഗീതം പാടാൻ പറ്റുന്നതിന് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് വരുന്നു. ശരണവഴിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. സ്വാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.